നമ്മുടെ തിരുവനന്തപുരം തലസ്ഥാനത്തിലെ ലുലുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹയാത്ത് റീജൻസിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അതിനുള്ളിലെ കാഴ്ചയും അവിടുത്തെ റെസ്റ്റോറൻറ്റും ഉള്ളിലെ സംവിധാനമൊക്കെ പൈസ കൊടുക്കാതെ കണ്ടാലോ? ഒപ്പം ഒരു ചായയും കുടിച്ചു മടങ്ങാം. പ്രിയ പ്രേക്ഷകർക്ക് ലുലു ഹയാത്ത് റീജൻസിയിലേക്ക് സ്വാഗതം. വഴുതക്കാട് വിമൻസ് കോളേജിന് എതിർവശം, അതായത് പോലീസ് കമ്മീഷണർ ഓഫീസിന് എതിർവശം, പോലീസ് സ്റ്റേഡിയത്തിന് എതിർവശത്താണ് ലുലു ഹയാത്ത് റീജൻസി. വഴുതക്കാട് നിന്നും തൈക്കാട് പോകുന്ന വഴി, നാലും കൂടിയ മുക്കുണ്ടല്ലോ ആ വഴുതക്കാട്, അവിടുന്ന് തൈക്കാടേക്ക് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലാണ് ഹയാത്ത് റീജൻസി.
ഓ, ഇതല്ലേ വഴി? This is the way. Thank you, thank you. ഇത് മാറിയിട്ടുണ്ട്. ഓ, മാറി ഗൗതം. ആയിക്കോട്ടെ. You are M L A. Yeah, here you go. Hyatt Lodge. Yeah, Lodge. Oh, shoot. Ah, ചുമ്മാ റിസപ്ഷൻ. ഫൈവ് തേർട്ടിക്കല്ലേ പ്രോഗ്രാം? നോർക്കേണ്ടേ? എന്നെ ഓർമ്മ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരാറില്ലേ ന്യൂസ് കാര്യം. യെസ്, Pool level, ground level, mezzanine level, business centre, spa, prayer room. Pool level എന്ന Ivory Club, great hall, fitness centre. Ground level royal ball room, crystal ball room, lobby, Wednesdays, Malabar Cafe, the Oriental കിച്ചനാണ് ground level. നമ്മൾ ചുമ്മാ ഒന്ന് കണ്ടേച്ചൊക്കെ വരാം. Right, which one? This one? Uh, Yeah. All things. Sri Malabar Cafe family റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ മെനു ഒന്ന് വായിച്ചാലോ? ക്ലാസിക് ഷേക്സ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, A T B cold coffee മുന്നൂറ് രൂപ, ഐസ്ഡ് ടീസ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, എ ടി ബി ഒറിജിനൽസ് മുന്നൂറ് രൂപ, എ ടി ബി കൂളേഴ്സ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, എ ടി ബി കോഫി മുന്നൂറ്. അപ്പോൾ ഇതാണ് അവിടുത്തെ menu. Morning boosters classic South Indian filter കോഫിക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഹോട്ട് ചോക്ലേറ്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച്, സിംഗിൾ എസ്റ്റേറ്റിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. മസാല ഫൈനസ്റ്റ് ലക്ഷറി മസാല ചായക്ക് എന്താണ് bay leaves, C T C tea, cinnamon cloves, ginger, green cardamom വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഡെയിലി സ്പെഷ്യൽ ഡെസേർട്ട് മാക്കറൂൺസ് ആറ് പീസിന് മുന്നൂറ് രൂപ, ട്രഫിൾസ് ഒരു പീസിന് എഴുപത് രൂപ, കുക്കീസ് ഒരു പീസ് എഴുപത് രൂപ. ഗത്തയുണ്ട് ഹോൾ കേക്ക് എന്താണ് റഷ്യൻ മെഡോവിക്കിന് രണ്ടായിരത്തി ഇരുന്നൂറ്, ചോക്ലേറ്റ് കേക്കിന് രണ്ടായിരത്തി ഇരുന്നൂറ്, ക്യാരറ്റ് കേക്കിന് രണ്ടായിരം, ചീസ് കേക്കിന് ആയിരത്തി ഇരുന്നൂറ്, ബ്ലാക്ക് ഫോറസ്റ്റിന് ആയിരത്തി ഇരുന്നൂറ്, ഒപ്പേറ കേക്കിന് രണ്ടായിരത്തി ഇരുന്നൂറ്, ചോക്കോച്ചി കേക്കിന് രണ്ടായിരം, തിരമിസു രണ്ടായിരം, വൈറ്റ് ചോക്ലേറ്റ് ആയിരത്തി എണ്ണൂറ്, റെഡ് വെൽവെറ്റ് ആയിരത്തി എണ്ണൂറ്, മാംഗോ ചീസ് കേക്ക് ആയിരത്തി എണ്ണൂറ്. അപ്പോൾ നമുക്ക് മലബാർ കഫേ ഉള്ളിൽ കൂടെ കണ്ടേശം വരാം അല്ലേ? ഇത് മലബാർ കഫേയുടെ ലോഞ്ചാണ്. Regency lounge twenty four hours restaurant ആണിത്. സോ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇത് കണ്ടേശം വരാം. നല്ല ഫൈനസ്റ്റ് ആയിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊച്ച് നൈസാ.
All natural. All natural. Thank you. അല്ല, ഒറിജിനലാണ് ഇത്, ഡ്യൂപ്ലിക്കേറ്റ് അല്ല. ഫ്രഷ് വൺ ആണ്, ഒറിജിനൽ, റൈറ്റ്, നാച്ചുറലാണ്. സോറി, ഇനി ലുലുവിൻ്റെ ഉള്ളു കണ്ടില്ല എന്ന് പറയരുത്. റൈറ്റ്. Gulab mukhwas, kalkandam, fennel seeds, sweets of garden mukhwas, അതെല്ലാം പരിപാടികളാണ്. അവർ കേട്ടൊന്നുമില്ല അത്. ഓ പിന്നെ റൈറ്റ് റൈറ്റ് റൈറ്റ്. നല്ല നമ്മളെ നാടൻ അടുപ്പ് വരെ ഇതിനകത്തുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ സെറ്റപ്പ്. Yes yes yes. പാറ, ആ പാറ പൊരിച്ച, ആ പാറ പൊരിച്ചത്, മാഹിമലി കൂന്തൽ ഹവ fry. Yeah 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 right. Malabar Cafe, all things bake, the Orient Kitchen. ചുമ്മാ ഓ, ഫൈവ് തേർട്ടി അല്ലേ? ഓ, തുടങ്ങിയില്ല. അവർക്ക് റൂട്ട്സ് ഫൈവ് തേർട്ടി അല്ലേ? ഓ, ആയിട്ടില്ല, ആയിട്ടില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.